പ്രതീക്ഷയറ്റവർക്ക് പ്രതീക്ഷ നൽകുന്ന പ്രത്യാശയുടെ വാഗ്ദാനം ആണ് ക്രിസ്മസ്. അനേകം ക്രിസ്മസ് ആഘോഷിച്ചവരാണ് നമ്മിൽ പലരും. എന്നാൽ നമ്മുടെ പ്രതീക്ഷകൾ പൂർത്തീകരിക്കപ്പെട്ടുവോ എന്ന് ഒരു ചോദ്യം നാം സ്വയം ചോദിക്കേണ്ടതാണ്. വിശുദ്ധ യൗസേപ്പ് മറിയവുമായ വിവാഹം നിശ്ചയം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒത്തിരി പ്രതീക്ഷകളുണ്ടായിരുന്നു. എന്നാൽ താൻ മറിയത്തോട് സഹകരിക്കുന്നതിന് മുൻപ് മറിയം ഗർഭിണിയായി എന്ന് അറിഞ്ഞപ്പോൾ യൗസേപ്പിന്റെ പ്രതീക്ഷകൾ തകർന്നുപോയി. എന്നാൽ വിശുദ്ധ യൗസേപ്പ് ദൈവത്തെ ഒത്തിരി സ്നേഹിക്കുകയും ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിൽ പൂർണ്ണമായും വിശ്വസിക്കുകയും ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു. അപ്പോഴാണ് പ്രതീക്ഷ നഷ്ടപ്പെട്ട യൗസേപ്പിന് പ്രത്യാശ നൽകുന്ന വാഗ്ദാനവുമായി ദൈവം തൻ്റെ ദൂതൻ വഴി യൗസേപ്പിനോട് സംസാരിച്ചത്. അത് ഇപ്രകാരമായിരുന്നു: ദാവീദിന്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടും എന്ന് കർത്താവ് പ്രവാചകൻ മുഖേന അരുളി ചെയ്തത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത്. ജോസഫ് നിദ്രയിൽ നിന്ന് ഉണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അവൻ തൻ്റെ ഭാര്യയെ സ്വീകരിച്ചു എന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 20 മുതൽ 24 വരെ ഉള്ള വാക്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്തിനും ഏതിനും ദൈവത്തോട് ആലോചന ചോദിക്കുന്ന, എപ്പോഴും ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് ജീവിക്കുന്ന വിശുദ്ധ യൗസേപ്പിന് തൻ്റെ പ്രതീക്ഷകൾ വീണ്ടെടുക്കാൻ ബുദ്ധിമുട്ട് ഉണ്ടായില്ല. വിശുദ്ധ യൗസേപ്പ് ദൂതന്റെ ഈ സന്ദേശം കേട്ട് ഇസ്രായേൽ ഇതുവരെ കാത്തിരിക്കുന്ന രക്ഷകനെ തൻ്റെ കൈകളിൽ സ്വീകരിക്കുവാൻ തന്നെ യോഗ്യനായി കണ്ട ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് മറിയത്തെ തൻ്റെ ഭാര്യയായി സ്വീകരിക്കുകയും യേശു എന്ന പേര് രക്ഷകന് നൽകാനുള്ള തൻ്റെ അവകാശത്തെ നന്ദിയോടെ ദൈവകരങ്ങളിൽ നിന്നും സ്വീകരിച്ച് രക്ഷകന്റെ വരവിനായി തൻ്റെ എല്ലാ കഴിവുകളും ബുദ്ധിയും ശക്തിയും ഉപയോഗിച്ച് എല്ലാ ഒരുക്കങ്ങളും സജ്ജീകരണങ്ങളും നടത്തി സന്തോഷത്തോടെ കാത്തിരിക്കുകയായിരുന്നു വിശുദ്ധ യൗസേപ്പ്. അപ്പോഴാണ് ലോകമാസകലമുള്ള ജനങ്ങളുടെ പേര് എഴുതി ചേർക്കപ്പെടണം എന്ന് അഗസ്റ്റസ് സീസറിൽ നിന്ന് കൽപ്പന പുറപ്പെട്ടത്. പേരെഴുതിക്കാനായി ഗലീലയിലെ പട്ടണമായ നസ്രത്തിൽ നിന്ന് യൂദയായിൽ ദാവീദിന്റെ പട്ടണമായ ബത്ലഹേമിലേക്ക് ഗർഭിണിയായ ഭാര്യ മറിയത്തോടുകൂടെ തനിക്ക് പോകേണ്ടി വന്നത്. അവിടെ ആയിരിക്കുമ്പോൾ മറിയത്തിന് പ്രസവ സമയമെടുത്തു. അവൾ തൻ്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ഇവിടെ ദൈവത്തെ ഒത്തിരി സ്നേഹിക്കുന്ന വിശുദ്ധ യൗസേപ്പിന് ദൈവപുത്രനു വേണ്ടി താൻ കരുതി വെച്ചിരുന്നതുപോലെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. തൻ്റെ പ്രതീക്ഷകൾ സകലതും വീണ്ടും തകർന്ന അവസ്ഥയിലായി. ദൈവപുത്രന് നൽകാൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒന്നുമില്ലാത്ത അവസ്ഥയായിരുന്നു ഇപ്പോൾ. തൻ്റെ പ്രതീക്ഷ നഷ്ടപ്പെട്ട ദുഃഖിതനായ വിശുദ്ധ യൗസേപ്പ് വീണ്ടും ദൈവത്തിലേക്ക് തിരിഞ്ഞു. തൻ്റെ ഒന്നുമില്ലായ്മയിൽ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ചു. അവസാനം തനിക്ക് സ്വന്തമായി ഉള്ളത് ഏത് അവസ്ഥയിലും ആർക്കും എടുത്തുമാറ്റാൻ കഴിയാത്ത ദൈവത്തോടുള്ള തൻ്റെ സ്നേഹം ഉണ്ണീശോയ്ക്ക് നൽകാൻ വിശുദ്ധ യൗസേപ്പ് തീരുമാനിച്ചു. യേശുവിനെ ഒത്തിരി സ്നേഹത്തോടെ പരിചരിച്ച് സ്നേഹം കൊണ്ട് ആ മകനെ പൊതിഞ്ഞു. ഒത്തിരി സ്നേഹം നൽകി യേശുവിനെ വളർത്തി പരിപാലിച്ചു. ഈ സ്നേഹം അത്രമാത്രം ആഴത്തിലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പിന്നീട് യേശു തൻ്റെ പിതാവിനെ ആബാ പിതാവേ എന്ന് വിളിച്ചപ്പോൾ ഒരു പിതാവ് എന്താണ് എന്ന് ആഴത്തിൽ മനസ്സിലാക്കാൻ മനുഷ്യപുത്രനായ യേശുവിന് തൻ്റെ വളർത്തപ്പൻ്റെ തന്നോടുള്ള സ്നേഹത്തിൻ്റെ ആഴം സഹായിച്ചു. മറ്റൊന്നും യേശുവിനു വേണ്ടി നൽകാനില്ലാത്ത വിശുദ്ധ യൗസേപ്പ് യേശുവിനെ ഒത്തിരി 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 സ്നേഹിച്ചു. ആബാ പിതാവേ എന്ന് യേശു തൻ്റെ പിതാവിനെ വിളിച്ചപ്പോൾ ഒരു പിതാവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും എത്രയധികം ആഴത്തിൽ ആണ് ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഈ സമയം ക്രിസ്മസ് ആഘോഷമാക്കാൻ നാം ഓരോരുത്തരും ഒരുങ്ങുമ്പോൾ നമ്മുടെ മക്കൾക്കും ഈ സ്നേഹം എന്താണെന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കി കൊടുക്കാൻ ഓരോ പിതാവിനും കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. സ്വർഗസ്ഥനായ പിതാവേ എന്ന് നമ്മുടെ മകൻ, നമ്മുടെ മകൾ സ്വർഗീയ പിതാവിനെ വിളിക്കുമ്പോൾ ആ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും എത്രയധികം എന്ന് ആഴത്തിൽ മനസ്സിലാക്കാൻ നമ്മുടെ മക്കൾക്കും ഇന്ന് സാധിക്കണം. അതിനാൽ ഒരു പിതാവ് തൻ്റെ മക്കൾക്ക് കൊടുക്കേണ്ട ഏറ്റവും വലിയ സമ്പത്ത് പിതാവിൻ്റെ സ്നേഹമാണ്. അതുതന്നെയാണ് നമ്മുടെ മക്കൾക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ ആവശ്യം. അവർ ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. നമ്മുടെ മക്കളെ ഏറ്റവും വലിയ സ്കൂളിൽ പഠിപ്പിച്ചാലും ഏറ്റവും വിലയേറിയ ടോയ്സ്, സമ്മാനങ്ങൾ, മൊബൈൽ ഫോൺ, കാറ്, വീട്, മറ്റ് ആർഭാടക വസ്തുക്കൾ നൽകിയാലും നമ്മുടെ മക്കൾ സംതൃപ്തരല്ല. അതുകൊണ്ട് തന്നെയാണ് പുതുതായി വരുന്ന സാധനങ്ങൾ കാണുമ്പോൾ അവർ പഴയത് ഉപേക്ഷിച്ച് പുതിയതിനെ സ്വീകരിക്കുന്നത്. അവർ ഒന്നിലും സംതൃപ്തരല്ല. അവർക്കാവശ്യമുള്ളത് സ്വന്തം പിതാവിൻ്റെ സ്നേഹ സാന്നിധ്യമാണ്. അവർക്കാവശ്യം പിതാവിൻ്റെ സ്നേഹമാണ്. സ്വന്തം പിതാവിൻ്റെ സ്നേഹത്തോളം ഈ ലോകത്ത് വിലയേറിയതായി മറ്റൊന്നുമില്ല എന്ന് ഏതൊരു മകനും മകൾക്കും അറിവുള്ളതാണ്. അവർ കൊതിക്കുന്നതും അതിയായി ആഗ്രഹിക്കുന്നതും സ്വന്തം പിതാവിൻ്റെ സ്നേഹമാണ്. അത് ചോദിച്ചു വാങ്ങാൻ പറ്റുന്ന ഒന്നല്ല, അത് അറിഞ്ഞ് നൽകേണ്ടതാണ്. സ്വന്തം അപ്പൻ്റെ സ്നേഹം എത്രയാണോ അത്രമാത്രം ഉയരത്തിൽ നമ്മുടെ മക്കൾ എത്തിയിരിക്കും. അങ്ങനെ സ്വന്തം പിതാവിൻ്റെ സ്നേഹം രുചിച്ചറിഞ്ഞ മക്കൾ എല്ലാറ്റിനും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കാനും ദൈവമാർഗത്തിൽ ചരിക്കാനും അവർക്ക് എളുപ്പത്തിൽ സാധിക്കും. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കാം, അമ്മയുടെ സ്നേഹം മക്കൾക്ക് ആവശ്യമല്ലേ എന്ന്. തീർച്ചയായും അത് ആവശ്യം തന്നെ. അപ്പൻ്റെയും അമ്മയുടെയും മക്കളോടുള്ള സ്നേഹമാണ് മക്കളുടെ നല്ല ജീവിതത്തിൻ്റെ അടിസ്ഥാനം ഉറപ്പിക്കുന്നത്. അപ്പൻ്റെയും അമ്മയുടെയും സ്നേഹത്തോളം വലിയതായി ഈ ഭൂമിയിൽ മറ്റൊന്നുമില്ല. ചിലപ്പോൾ മക്കളുടെ ചില തെറ്റുകൾ, കുറവുകൾ തെറ്റായ ജീവിത രീതി കാരണം, അവരുടെ തെറ്റായ ബോധ്യങ്ങളും കാഴ്ചപ്പാടുകളും കാരണം മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധത്തിന് കോട്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകും. അതെല്ലാം മാതാപിതാക്കളായ നാം ഓരോരുത്തരും ക്ഷമിച്ച് നമ്മുടെ മക്കളെ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്നും വീണ്ടും നമുക്ക് സ്വീകരിക്കാം. മക്കളെക്കുറിച്ചുള്ള നമ്മുടെ പ്രതീക്ഷകൾ തകർക്കപ്പെടുമ്പോൾ നമുക്ക് വീണ്ടും ദൈവത്തിലേക്ക് തിരിയാം. അവിടുത്തെ വാഗ്ദാനങ്ങളിൽ പ്രത്യാശയർപ്പിക്കാം. യെശയ്യാ പ്രവാചകനിലൂടെ കർത്താവ് ഇന്ന് നമ്മോട് വാഗ്ദാനം ചെയ്യുന്നത്, കർത്താവ് നിന്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും എന്നാണ്. പ്രതീക്ഷകൾ തകരുമ്പോൾ വിശുദ്ധ യൗസേപ്പിനെ പോലെ നമുക്കും ദൈവത്തിലേക്ക് തിരിയാം. ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിൽ പ്രത്യാശ അർപ്പിക്കാം. നമ്മുടെ മക്കളെ ദൈവകരങ്ങളിൽ നിന്നും വീണ്ടും നമുക്ക് സ്വീകരിക്കാം. അവരുടെ തെറ്റുകൾ ക്ഷമിച്ച് നമ്മുടെ മക്കളെ നമുക്ക് കൂടുതൽ സ്നേഹിക്കാം. പരിശുദ്ധ മറിയവും വിശുദ്ധ യൗസേപ്പ് പിതാവും ഒത്തിരി സ്നേഹത്തോടെ ഉണ്ണീശോയെ സ്വീകരിച്ചതുപോലെ നമ്മുടെ മക്കളെ നമുക്കും ഒത്തിരി സ്നേഹത്തോടെ ഈശോയുടെ നാമത്തിൽ സ്വീകരിക്കാം. ക്രിസ്മസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇതാണ്. ക്രിസ്മസിന് വലിയ ഒരുക്കങ്ങൾ ഒന്നുമില്ലെങ്കിലും മാതാപിതാക്കളുടെ സ്നേഹവും സാന്നിധ്യവും മാത്രമാണെങ്കിലും ഈ ക്രിസ്മസ് നമുക്ക് ആഘോഷമാക്കാൻ സാധിക്കും. അതിനാൽ ക്രിസ്മസ് ആഘോഷിക്കുന്ന നമുക്ക് നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ മക്കളോടൊപ്പം ഒത്തിരി സ്നേഹത്തോടെ ഈ 2025-ാം ആണ്ടിലെ ക്രിസ്മസ് ആഘോഷിക്കാം. അതിനായി ഈ ക്രിസ്മസ് കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ഒത്തിരി സ്നേഹത്തോടെ ആഘോഷിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ക്രിസ്മസ് ആശംസകൾ നേരുന്നു. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.